2024-25 season Indian super ലീഗിൽ സ്ഥിരതയോടെയുള്ള പ്രകടനമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റേത്. എന്നിരുന്നാലും ടി.ജി. പുരുഷോത്തമൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിൽ മികച്ച പുരോഗതി വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ചില വമ്പൻ മാറ്റങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിൽ കണ്ടു. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടീമിൽ വലിയ അഴിച്ചുപണികളാണ് മാനേജ്മെന്റ് നടത്തിയത്. 9 താരങ്ങളെ ടീമിൽ നിന്ന് വിട്ടയച്ച മഞ്ഞപ്പട 3 താരങ്ങളെയാണ് പുതിയതായി സൈൻ ചെയ്തത്. 3 പേർ ലോണിലാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയിട്ടുള്ളത്. 2024-25 സീസൺ ആരംഭിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ അടിമുടി മാറ്റം വന്നു കഴിഞ്ഞു. മലയാളി സൂപ്പർ താരം രാഹുൽ കെപിയാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Blasters വിട്ട പ്രധാന താരം. മഞ്ഞപ്പടയുടെ അവിഭാജ്യ ഘടകമായിരുന്ന രാഹുൽ ഒഡീഷ FC-യിലേക്കാണ് ചേക്കേറിയത്. ടീമിന്റെ പ്രതിരോധ താരം പ്രീതം കോട്ടാൽ ക്ലബ്ബ് വിടുന്നതും കഴിഞ്ഞ മാസം Kerala Blasters ആരാധകർ കണ്ടു. ചെന്നൈയിൻ FC-യാണ് ഈ ഇന്ത്യൻ സീനിയർ താരത്തെ റാഞ്ചിയത്. ഈ സീസണിൽ ടീമിലെത്തിയ ഫ്രഞ്ച് താരം അലക്സാണ്ട്രെ കോഫിനെ Blasters ടീമിൽ നിന്ന് ഒഴിവാക്കിയതാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ആരാധകരെ ഏറ്റവും അധികം അമ്പരപ്പിച്ചത്. പ്രതിരോധ താരമായ കോഫ് കേരള ബ്ലാസ്റ്റേഴ്സിനായി 14 മത്സരങ്ങൾ കളിച്ച ശേഷമാണ് ഒരു സീസൺ പോലും പൂർത്തിയാക്കാതെ ക്ലബ്ബ് വിട്ടത്. മഞ്ഞപ്പടയ്ക്കായി ഒരു ഗോൾ നേടിയിട്ടുള്ള അദ്ദേഹം ഫ്രഞ്ച് മൂന്നാം ഡിവിഷൻ ക്ലബ്ബായ വലൻസിയൻസിൽ ചേർന്നു. ഓസ്ട്രേലിയൻ മുന്നേറ്റ താരം ജോഷ്വ സൊറ്റീരിയോയുമായുള്ള ബന്ധവും പരസ്പര ധാരണയോടെ Blasters അവസാനിപ്പിക്കുകയായിരുന്നു. 2023-24 സീസണ് മുന്നോടിയായിട്ടാണ് അദ്ദേഹം മഞ്ഞപ്പടയിലെത്തിയത്. എന്നാൽ പരിക്കുകളെ തുടർന്ന് ടീമിനായി അരങ്ങേറ്റം കുറിക്കാൻ പോലും താരത്തിനായിരുന്നില്ല. മലയാളി താരം ബിജോയ് വർഗീസ് Blasters വിട്ട് I league ക്ലബ്ബായ ഇന്റർ കാശിയിലേക്ക് ചേക്കേറി. ഗോൾ കീപ്പർ സോംകുമാറും ടീം വിട്ടു. 3 കളിക്കാരെയാണ് Blasters ലോണിൽ കളിക്കാൻ മറ്റ് ക്ലബ്ബുകളിലേക്ക് അയച്ചത്. സൗരവ് മണ്ഡൽ I league ക്ലബ്ബായ ഗോകുലം കേരളയിലേക്കും ബ്രൈസ് മിറാൻഡ ഇന്റർ കാശിയിലേക്കും പോയപ്പോൾ പ്രബീർ ദാസ് എത്തിയത് മുംബൈ സിറ്റി FC-യിലേക്കാണ്. 3 കളിക്കാരെയാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Blasters ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ദുസാൻ ലഗാറ്റോറാണ് ഇതിലെ പ്രധാനി. മോണ്ടിനെഗ്രോ താരമായ അദ്ദേഹവുമായി 2026 മെയ് അവസാനം വരെ നീളുന്ന കരാറാണ് Kerala Blasters ഒപ്പുവച്ചിട്ടുള്ളത്. സെന്റർ ബാക്കായും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിപ്പിക്കാൻ സാധിക്കുന്ന താരമായ ലഗാറ്റർ യൂറോപ്പിലെ മികച്ച പരിചയസമ്പത്തുമായിട്ടാണ് മഞ്ഞപ്പടയിലെത്തിയിട്ടുള്ളത്. യുവേഫ യൂറോപ്പ ലീഗിലും യുവേഫ കോൺഫറൻസ് ലീഗിലും ലഗാറ്റർ പന്ത് തട്ടിയിട്ടുണ്ട്. ക്ലബ് ഫുട്ബോളിന് പുറമെ അന്താരാഷ്ട്ര തലത്തിലും ലഗാറ്റോർ ഇതിനോടകം തന്നെ മികവ് തെളിയിച്ചിട്ടുമുണ്ട്. മോണ്ടിനെഗ്രോയ്ക്കായി 9 കളികളിലാണ് അദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. പ്രതിരോധ താരമായ ലഗാറ്റർ നിലവിൽ 2 മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിനായി ഇറങ്ങിയിട്ടുണ്ട്. ചെന്നൈയിൻ FC-യിൽ നിന്ന് യുവതാരം ബികാഷ് യംനമിനെയും Kerala Blasters റാഞ്ചിയിരിക്കുകയാണ്. ഈ പ്രതിരോധ താരവുമായി 2029 മെയ് അവസാനം വരെ നീളുന്ന കരാറാണ് ക്ലബ്ബ് ഒപ്പുവച്ചിട്ടുള്ളത്. ഒഡീഷ FC-യിൽ നിന്ന് ഗോൾ കീപ്പർ കമൽജിത് സിംഗിനെയും Kerala Blasters സ്വന്തമാക്കി കഴിഞ്ഞു. ഗോൾ കീപ്പറായ ഈ 29-കാരനുമായി ഈ സീസൺ അവസാനം വരെ നീളുന്ന ലോൺ കരാറാണ് മഞ്ഞപ്പടയ്ക്കുള്ളത്.